മീൻ തൊട്ടാൽ പൊള്ളും. വിപണിയിൽ മീനിന് ക്ഷാമം. സംസ്ഥാനത്ത് മീൻ കിട്ടാക്കനി. ഉള്ളതിനാകട്ടെ തീവില. ട്രോളിംഗ് നിരോധനത്തെ തുടർന്നാണ് മീൻ വിപണി തൊട്ടാൽ പൊള്ളുന്ന നിലയിലായത്. മീൻ കുറയുകയും വില കൂടുകയും ചെയ്തതോടെ മീൻപിടുത്ത വിതരണ അനുബന്ധ തൊഴിലാളികളും വറുതിയിലായി. കനത്ത മഴ കാരണം ട്രോളിംഗിന് മുമ്പ് മെയ് അവസാന വാരം മുതൽ മീൻപിടുത്ത തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടിരുന്നു. മഴ മാറി കടലിൽ പോയി തുടങ്ങിയ ഉടനെ ട്രോളിംഗ് നിരോധനം നിലവിൽ വരികയും ചെയ്തു. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് നിരോധനം. പരമ്പരാഗത ഔട്ട്ബോർഡ് എഞ്ചിൻ ഘടിപ്പിച്ച ബോട്ടുകൾക്ക് ട്രോളിംഗ് വിലക്കില്ല. വിപണിയിൽ പൊതുവെ വിലക്കുറവ് ചെറിയ പൂവാലൻ ചെമ്മീനാണ്. പരമ്പരാഗത വള്ളക്കാർ പിടിക്കുന്നതിനാൽ അയലയ്ക്കും മത്തിക്കും വലിയ ക്ഷാമമോ വൻ വിലക്കയറ്റമോ ഇല്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു. എന്നാൽ മുള്ളൻ, കിളിമീൻ, നെത്തോലി, വേളൂരി ഉൾപ്പെടെയുള്ള ജനപ്രിയ ഇനങ്ങൾ പലതും വിപണിയിൽ സുലഭവുമല്ല. ജില്ലയിലെ മീൻ വിപണിയിലേക്ക് പ്രധാനമായും മീനെത്തുന്നത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. മീൻ വിലയ്ക്ക് ആനുപാതികമായി ഉണക്കമീനിനും വില കയറിയിട്ടുണ്ട്. കൊച്ചിയിലും അഴീക്കോട്ടുമുണ്ടായ കപ്പൽ അപകടങ്ങളെ തുടർന്ന് മീൻ ഉപയോഗിക്കാൻ പാടില്ലെന്ന പ്രചരണം ദുർബലമായി തുടങ്ങിയതായി മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സാഹിർ പാലക്കൽ പറഞ്ഞു. തൊഴിൽ നഷ്ടം നികത്താൻ പുതിയ പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന മത്സ്യബന്ധന വിതരണ അനുബന്ധ തൊഴിലാളികളുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. കേരള തീരത്ത് കപ്പലപകടങ്ങളുണ്ടായ സാഹചര്യത്തിൽ മീനിന് ആവശ്യക്കാർ കുറഞ്ഞതായി പ്രചാരമുണ്ടെങ്കിലും ഇത് കോഴി വിപണിയിൽ ചലനമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. നിലവിൽ കോഴിയുടെ മൊത്തവില കിലോ ശരാശരി നൂറ്റി പത്തൊൻപത് രൂപയാണ്. ചില്ലറ വില ശരാശരി നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ എന്നിങ്ങനെയാണ്. ബക്രീദിന് ശേഷമുണ്ടായ നേരിയ വിലവർധന അതേ രീതിയിൽ തുടരുകയാണ്.